സംസ്ഥാനത്ത് ഒരു കിലോ തേങ്ങ പച്ച പൊതിച്ചതിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. തേങ്ങയുടെ വില ഓരോ ദിവസവും വീണ്ടും ഉയരുകയാണ്. തേങ്ങയുടെ ദൗർലഭ്യം മൂലം ദിവസവും തേങ്ങയുടെ വില കൂടുന്നു. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 82 രൂപ, തൃശ്ശൂർ 59 രൂപ, കൊല്ലം 78 രൂപ, ഇടുക്കി 65 രൂപ, ആലപ്പുഴ 63 രൂപ, പത്തനംതിട്ട 60 രൂപ, കോട്ടയം 74 രൂപ, എറണാകുളം 68 രൂപ, പാലക്കാട് 60 രൂപ, മലപ്പുറം 57 രൂപ, കോഴിക്കോട് 58 രൂപ, വയനാട് 72 രൂപ, കണ്ണൂർ 58 രൂപ, കാസർഗോഡ് 59 രൂപ, ഇരിട്ടി 59 രൂപ, തളിപ്പറമ്പ 60 രൂപ, പയ്യന്നൂർ 58 രൂപ, ആലക്കോട് 57 രൂപ, കരുവഞ്ചാൽ 59 രൂപ, കുടിയാമല 62 രൂപ, വെള്ളരിക്കുണ്ട് 58 രൂപ, തലശ്ശേരി 59 രൂപ, ചെങ്ങന്നൂർ 62 രൂപ, മുക്കം 62 രൂപ, പുൽപ്പള്ളി 63 രൂപ, നോർത്ത് പറവൂർ 65 രൂപ, ബത്തേരി 76 രൂപ, മാനന്തവാടി 74 രൂപ, കാഞ്ഞങ്ങാട് 58 രൂപ, നീലേശ്വരം 58 രൂപ, മൂന്നാർ 78 രൂപ. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.